കത്തുന്ന പകൽച്ചൂട് കോട്ടയം ജില്ലയിൽ ജനജീവിതത്തെ ബാധിക്കുന്നു. പകൽച്ചൂട് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം അസഹനീയമാവുകയാണ്. ചില മേഖലകളിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും ചൂടിന് കാര്യമായ കുറവൊന്നും ഉണ്ടായിട്ടില്ല.
പകൽ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം അസഹനീയമാണ് ചൂട്. ചൂട് കൂടിയതോടെ ജില്ലയിൽ വിപണിക്കുൾപ്പെടെ തിരിച്ചടിയായെന്ന് വ്യാപാരികൾ പറയുന്നു. പലരും പുറത്തിറങ്ങാൻ മടിക്കുന്നത് കച്ചവടത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഓട്ടോ ഉൾപ്പെടെയുള്ള ഗതാഗത മാർഗത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിലും കാര്യമായ കുറവുണ്ട്. പകൽ സമയങ്ങളിൽ നഗരത്തിൽ എത്തുന്നവരാകട്ടെ ചൂടുകൊണ്ട് ഓടി നടക്കേണ്ട അവസ്ഥയും. വേനൽ ചൂട് വർദ്ധിച്ചതോടെ തീപിടുത്തവും വ്യാപകമായി. ചില സ്റ്റേഷൻ പരിധിയിൽ ഒരു ദിവസം മാത്രം അഞ്ചിടങ്ങളിൽ ചെറുതും വലുതുമായ തീപിടുത്തമുണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണ ചൂട് നാൽപ്പത് കടക്കുമെന്നാണ് കാലാവസ്ഥ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ചെറിയ മഴ പെയ്തിട്ടും ചൂടിന് ശമനമില്ല. കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പതിവിലും ചൂട് കൂടുതലാണെന്ന് നിരീക്ഷകർ പറയുന്നു. ചില ദിവസങ്ങളിൽ ഉഷ്ണതരംഗത്തിന് സമാനമായാണ് ചൂടിൻ്റെ വർധന. രാത്രി താപനിലയും ഉയർന്നു നിൽക്കുന്നത് അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്നതായി നിരീക്ഷകർ പറയുന്നു. അൾട്രാവയലറ്റ് ഇൻഡെക്സിൽ ഉയർന്ന സൂചിക രേഖപ്പെടുത്തിയതിനാൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നേരിട്ട് വെയിൽ ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ വർധന ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. വെയിലത്ത് ജോലി ചെയ്യുന്നവരും ചർമ്മ നേത്ര രോഗങ്ങൾ ഉള്ളവരും ക്യാൻസർ പോലെ ഗുരുതര രോഗങ്ങളോ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. Anil Kurichithanam, Starvision News, Pala.